ഹലോ, ഇന്ന് ഞാനൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ ചുറ്റുപാടും കാഴ്ച പ്രശ്നം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന്. ശരിക്കും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. എറണാകുളം ജില്ലയിലെ കല്ലൂർക്കാട് എന്ന സ്ഥലത്ത് മാതാ നേത്ര ചികിത്സാലയം എന്നൊരു സിദ്ധവൈദ്യ ആശ്രമമുണ്ട്. അവിടെ ഒരു മദറാണ് ചികിത്സ നടത്തുന്നത്. പ്രായഭേദമന്യേ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇവിടെ ചികിത്സ ലഭിക്കും. ജന്മന ഉള്ളതോ അല്ലാണ്ടുണ്ടായതോ അങ്ങനെ ഏതുതരം കാഴ്ച പ്രശ്നങ്ങളും അവരെ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. വാട്സാപ്പിൽ ഇവിടത്തെ പറ്റി പറയുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ കണ്ടിരുന്നു. പക്ഷേ അതിൽ സ്ഥലപ്പേരോ ഫോൺ നമ്പറോ മറ്റു ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചാണ് ഇവിടെ കണ്ടെത്തിയത്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചയോടെയാണ് എത്തിയത്. ബുക്കിങ്ങോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വന്നവരെ അനുസരിച്ച് വിളിക്കുന്നതായിരുന്നു രീതി. അന്വേഷിച്ചപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ ബുക്കിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശാരീരികമായി മറ്റു ബുദ്ധിമുട്ടുകളുള്ളവരെ മദർ അവർ ഇരിക്കുന്നിടത്ത് ചെന്ന് പരിശോധിക്കുന്നുണ്ടായിരുന്നു. പല ജില്ലകളിൽ നിന്നും കുട്ടികളും മുതിർന്നവരും മറ്റുമായി ഒരുപാട് പേരുണ്ടായിരുന്നു. ആവശ്യമുള്ളവർക്ക് അവിടെ താമസിച്ച് ചികിത്സ നേടാനുള്ള സംവിധാനവും അവിടെ ഉണ്ട്. അവിടുത്തെ അഡ്രസ്സ്, ഫോൺ നമ്പറും തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ദയവ് ചെയ്ത് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക.